ഈ സ്ഥലം നിങ്ങളറിയുമോ? ഒരിക്കൽ പേരും പെരുമയും പ്രശസ്തിയും ഉണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റൽ, മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ പേരുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു ഇത്, റാന്നി മേനാന്തോട്ടം ആശുപത്രി. ഇന്ന് അതിൻ്റെ ജീർണിച്ച അവസ്ഥയാണ് ഈ കാണുന്നത്. ഏതാണ്ട് 15 വർഷത്തോളമായിട്ട് ഇതിൻ്റെ പ്രവർത്തനമെല്ലാം നിന്നു. ഇന്ന് കാട് കയറി ഒരു പ്രേതാലയം പോലെ കിടക്കുന്ന ആ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ വളരെ ദയനീയത തോന്നുകയാണ്. കാരണം അനേക ജനനങ്ങളും അനേക മരണങ്ങളും നടന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ വന്ന് വേദനയോടെ പ്രയാസത്തോടെ വരുന്നവർ ആശ്വാസം പ്രാപിച്ചു ഇവിടുന്ന് പോകുന്നവരുണ്ട്. ആശ്വാസത്തോടെ വരുന്നവർ കണ്ണീരും കയ്യുമായിട്ട് ഇവിടുന്ന് മടങ്ങിപ്പോകുന്നവരുണ്ട്. അത് തന്നെയല്ല, അനേക ചെറുപ്പക്കാർ ഇവിടെ വന്ന് നേഴ്സിംഗ് പഠിച്ച് അനേക വിദേശങ്ങളിൽ പോയി അവരൊക്കെയും നല്ല സാമ്പത്തിക സ്രോതസ്സുകൾ നേടിയ അനേകരുണ്ട്. ഇതേക്കുറിച്ച്, ഈ ആശുപത്രിയെക്കുറിച്ച് പറയുവാൻ അനേക കാര്യങ്ങളുണ്ട്. ഇത് ക്നാനായ സമുദായത്തിൻ്റെ വകയായിരുന്നു. ഇത് ഒരു കാലത്ത് ഇത് മുന്നോട്ട് പ്രവർത്തിക്കാതെ ഇരുന്നപ്പോൾ പാലായിൽ നിന്നും ഒരു ഡോക്ടർ സിറിയക്ക് വന്ന് ഇത് ഏറ്റെടുത്ത് നടത്തി. ഏതാണ്ട് 45-ഓ 50-ഓ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വന്നതിന് ശേഷം ഇത് നല്ല രീതിയിൽ കൂടി പ്രവർത്തിച്ചു, പ്രവർത്തനം കൊണ്ടുപോയി. അനേകർക്ക് ജോലി ലഭിച്ചു. ഏതാണ്ട് ഒരു 300-400 പേർക്ക് ഇവിടെ ജോലി ഉണ്ടായിരുന്നു. അനേക നേഴ്സുമാർ, അനേക ഡോക്ടർമാർ, നല്ല വിദഗ്ധமான ചികിത്സകൾ ഇതൊക്കെ ഇവിടെ ലഭിച്ചിരുന്നു. എന്നാൽ ഇത് ആ ഡോക്ടർ സിറിയക്കിൻ്റെ മരണത്തോടു കൂടി ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിന് കൊണ്ടുപോകാൻ കഴിവ് ആർക്കും ഉണ്ടായില്ല. കാരണം ഡോക്ടർ സിറിയക്ക് വളരെ കഴിവുള്ളവനായിരുന്നു. ഒരു ആവശ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ അല്ലെ ഒരു രോഗി ചെന്നു, അവർക്ക് ഇറങ്ങിപ്പോകാൻ അവിടുത്തെ ബില്ലും പ്രകാരം കൊടുക്കാൻ പണമില്ലെങ്കിൽ അത് ആ മനുഷ്യൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് അതിന് ഒത്തിരി കുറച്ച് അവരോടൊക്കെയും കരുണ കാണിക്കുന്ന ഒരു മനുഷ്യനാണ് ഡോക്ടർ സിറിയക്ക്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പോലും ഇന്ന് അവിടെ ആരും ഓർക്കുന്നില്ലായിരിക്കാം. കാരണം ഈ ഹോസ്പിറ്റൽ കണ്ടില്ല, ഇവിടെ അദ്ദേഹം വന്നതിന് ശേഷമാണ് ഒത്തിരി ബിൽഡിങ്ങുകൾ ഡോക്ടർമാർക്ക് താമസിക്കാനൊക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറമായിട്ട് ഒത്തിരി ബിൽഡിങ്ങുകൾ അവിടെ പണിതു. പക്ഷേ ഇന്ന് അതെല്ലാം കാട് കയറി മൂടി കിടക്കുകയാണ്. അതിൻ്റെ ആ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. ഇതൊന്നുമല്ല, അങ്ങ് മുന്നോട്ട് അങ്ങ് പുറമോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒത്തിരി നീളമുണ്ട്. ഇത്രയും അതിൻ്റെ ഒരു കോണിശം പോലും ഇല്ല ഈ കാണുന്നത്. അങ്ങ് പുറമോട്ടാണ് ഇതിൻ്റെ സ്ഥാപനങ്ങൾ മൊത്തം ഇവിടെ ഉള്ളത്. ഇത് പറയുകയാണെങ്കിൽ ആരെങ്കിലും കഴിവുള്ളവരോ അതിനൊക്കെ സാമ്പത്തിക ശേഷിയുള്ളവരോ ആരെങ്കിലും വന്ന് ഇത് ഏറ്റെടുത്ത് ഇത് നല്ല രീതിയിൽ കൂടി ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടുപോയാൽ ഇത് റാന്നിക്ക് വളരെ അനുഗ്രഹമായിരിക്കും. ഇത് നല്ല രീതിയിൽ നടക്കുന്ന സമയത്ത് തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയും ഒന്നുമില്ല, ഉണ്ടെങ്കിലും അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. എന്നാൽ ഇതിൻ്റെ ആ എന്തുവാ ഇതിൻ്റെ ആ ഇപ്പോഴത്തെ അവസ്ഥ കാരണമാണ് ഇന്ന് പുഷ്പഗിരി പോലും ഇത്രത്തോളം വളർന്നു കഴിഞ്ഞിരിക്കുന്നത്. അന്ന് കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രി ഒന്നുമില്ല. എന്നാൽ ഇന്ന് ആ സിറിയക്ക് ഡോക്ടറുടെ മകൻ ഒരാളുണ്ട്, റാന്നിയിൽ തന്നെ ഒരു ചെറിയ ഹോസ്പിറ്റൽ പോലും നടത്തുന്നുണ്ട്. അദ്ദേഹം ഇന്ന് വേറൊരു ഹോസ്പിറ്റൽ ഡോക്ടറായിട്ട് ഇന്ന് ജോലിക്ക് പോകുന്നുണ്ട്. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ആരെങ്കിലും കഴിവുള്ളവർ ഇത് ഏറ്റെടുത്ത് നടത്തുവാൻ താല്പര്യമുണ്ടെങ്കിൽ കടന്നു വന്ന് ആ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ഇതിൻ്റെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇതിനകത്ത് ഇപ്പോഴും കിടക്കുന്നേ ഉള്ളൂ, എല്ലാം കാട് മൂടി കിടക്കുകയാണെന്ന് മാത്രം. എന്തോ ഒരു ഘട്ടമാണ്, നല്ലൊരു സ്ഥാപനം ഇങ്ങനെ ആയിപ്പോയല്ലോ.